എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രാജലക്ഷ്മിക്കിട്ടും ഇന്ദ്രട്ടും നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമല്ല പല്ലവിയുടെ അമ്മാവൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഈ പല്ലവിയുടെ അമ്മാവൻ എന്ന് പറഞ്ഞ് വരുന്ന ആള് അമ്മിക്കസ്കൂറിയാണ്. കോടതി ഏർപ്പാടാക്കിയ ആളാന്നുള്ള കാര്യം ഈ പറയുന്ന ഇന്ദ്രനൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് അയാൾ ഹിന്ദിയൊക്കെ പറഞ്ഞിങ്ങനെ രണ്ടെണ്ണത്തിനും പേടിപ്പിച്ച് നിർത്തോടെ. ഈ സമയത്ത് രാജലക്ഷ്മിക്ക് നല്ല പേടി തോന്നി. ദൈവമേ, ഇനിയിപ്പൊ ഇവള് പറയുന്ന പോലെ വല്ല അധോലോക ഗുണ്ടയാണോ വന്നിരിക്കുന്നത് ഇവളുടെ അമ്മാവന്? അങ്ങനെയാണെങ്കിൽ തന്റെ ഇന്ദ്രന്റെ കാര്യത്തിലൊരു തീരുമാനമായി. പിന്നീട് ഇന്ദ്രന്റെ നേരെ തോക്ക് ചൂണ്ടിയിട്ട് രാജലക്ഷ്മിനെ അങ്ങോട്ട് മാറ്റി നിർത്തണം, മാറി നിൽക്കാൻ പറഞ്ഞു. പിന്നീട് ഇന്ദ്രന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, സത്യം പറയടാ, നീ എന്തിനാ ഇവിടെ കയറി താമസിക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ എന്റെ ഭാര്യ വീടല്ലേ എന്ന് ചോദിക്കണം. ഭാര്യ വീട് അതിന് നിങ്ങൾ രണ്ടും ഡിവോഴ്സിന് കൊടുത്തിരിക്കുവല്ലേ, പിന്നെ എങ്ങനെ നിന്റെ ഭാര്യ വീടെന്നുള്ള അധികാരത്തിൽ നീ ഇവിടെ കയറി പൊറുക്കണേന്ന് ചോദിക്കാം. അത് പിന്നെ ഞാന് അല്ല, ഇവൾക്ക് നിന്നെ ഇഷ്ടമാണോന്ന് ചോദിക്കാം. അല്ല, അത് ഇഷ്ടമില്ലല്ലേ, എന്നിട്ട് നീ പിന്നെ എന്തിനാണ് ഇവിടെ കയറി താമസിക്കണമെന്ന് ചോദിക്കാം. അത് പിന്നെ അമ്മാവ, ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. മര്യാദയ്ക്ക് പെട്ടിയും പ്രമാണവും ഒക്കെ എടുത്തിട്ട് ഇവിടുന്ന് പോയിക്കണം, അല്ലെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. എന്റെ മോളെ എങ്ങാനും ഇനി നീ നോവിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കഴുത്തിന് മീതെ ഈ തല കാണത്തില്ല എന്ന് പറയണം. ഇത് കേട്ടതും ഇന്ദ്രനൊന്നും ഞെട്ടി. ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, ഏയ് അങ്ങനൊന്നുമില്ല, ഞാൻ അവളെ ഉപദ്രവിക്കൊന്നുമില്ല, എനിക്ക് അവളെ അത്രയ്ക്ക് സ്നേഹമായതുകൊണ്ടാന്ന് പറയണം. പിന്നെ നിന്റെ സ്നേഹം പോലും അത് അവൾക്ക് വേണ്ടെങ്കിലോ? നിന്റെ സ്നേഹം അവൾക്ക് വേണ്ടെങ്കിൽ നീ എന്തിനാടാ അവളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നേ? ഇനി എന്റെ മോളെ ശല്യപ്പെടുത്തിയാണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുവാണ്. ഈ സമയത്ത് രാജലക്ഷ്മി എന്നിട്ട് പറഞ്ഞു, അയ്യോ ദൈവത്തെ ഓർത്ത് ഒന്നും ചെയ്യല്ല എന്റെ അമ്മാവ, എന്റെ മോനെ വെറുതെ വിടണമെന്നൊക്കെ പറയണം. നിന്റെ മോനെ വെറുതെ വിടണല്ലേ? നിന്റെ മോനെ വെറുതെ വിടണമെങ്കിൽ മര്യാദയ്ക്ക് രണ്ടെണ്ണോടെ അവിടെ കെട്ടുകെട്ടി വീട്ടിലേക്ക് പോയിക്കോണമെന്ന് പറയണം. ആ സമയം ഇന്ദ്രൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് രാജലക്ഷ്മിയോട് പറഞ്ഞു, ഈ കണ്ടീഷനിൽ പോവാണെങ്കിൽ നിന്റെ മോന്റെ തല ഈ നിലത്ത് കിടന്നുരുളും. ഞാൻ ആരാന്ന് ശരിക്കും അറിയത്തില്ല, ശരിക്കും ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം എന്നെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി ചോദിച്ചു, അല്ല അത് പിന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലായെന്ന് ചോദിച്ചിട്ട് രാജലക്ഷ്മിയുടെ നെറ്റിയിലേക്ക് അങ്ങ് തോക്ക് ചൂണ്ടുവേണം. ദൈവമേ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനും എന്റെ മോനും പോയിക്കോളാന്നൊക്കെ പറയുന്നുണ്ട്. പോയിക്കോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പോണം. പിന്നെ ഇവിടെ കിടന്ന് വട്ടം ചുറ്റിയേക്കല്ലേ പറഞ്ഞു കേട്ടല്ലോ, സത്യം പറ, നിന്റെ മോന് മാനസിക വിഭ്രാന്തി ഇല്ലേന്ന് ചോദിക്കണം. അയ്യോ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. സത്യം പറഞ്ഞില്ല നിന്റെ തലയാൻ ചുട്ടരിക്കൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി പറഞ്ഞു, അല്ല അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ അവനിപ്പൊ കുഴപ്പമൊന്നുമില്ല, അവന് ഉണ്ടായിരുന്നു പറയണം. ഓഹോ, എന്നിട്ട് ഇതെല്ലാം മറച്ചു വെച്ചിട്ടല്ലേ എന്റെ മോളുടെ തലയിലേക്ക് നിന്റെ മോനെ കെട്ടിവെച്ചല്ലേന്ന് ചോദിക്കുക. ആ അത് പിന്നെ ഞാനെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പത്തേനും പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, കാണിച്ചു തരുന്നുണ്ട് ഞാൻ രണ്ടെണ്ണത്തിനെ, ഞാനാരും നിനക്കൊന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടെ അങ്ങോട്ട് പേടിപ്പിക്കുവാണ്.
രാജലക്ഷ്മിയുടെ കിളിപോയ അവസ്ഥയായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ പുള്ളിക്കാരൻ അങ്ങോട്ട് അകത്തേക്ക് ഗോപി വക്കീൽ അകത്തേക്ക് കയറി പോയ സമയത്ത് രാജലക്ഷ്മി പേടിച്ചരണ്ട് നിൽക്കുമ്പോ പല്ലവി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. പല്ലവി എന്നിട്ട് പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു അമ്മേ? അയ്യോ എന്തൊക്കെയായിരുന്നു അമ്മ, അവനെ പേടിയില്ല അതായതാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒന്നും വിറയ്ക്കുന്ന കണ്ടായിരുന്നല്ലോ. ഹോ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നിങ്ങളവിടെ നിന്നോട്ടോ, നിങ്ങൾ പെട്ടെന്നൊന്നും പോകണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, ഓഹോ അപ്പൊ എന്നെ കൊല്ലാനല്ലേ നിന്റെയൊക്കെ തീരുമാനം ചോദിക്കും. നിങ്ങളെ മാത്രമല്ല നിങ്ങളുടെ മോന്റെ കാര്യത്തിലൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കും. നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? നിങ്ങൾ നിങ്ങളുടെ മോനും കാണിക്കുന്ന തോന്നിയാസമൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വെറുതെ ഇരിക്കാൻ പറ്റുന്നോ, കയ്യും കെട്ടി ഇരിക്കാൻ പറ്റുന്നോ? നിങ്ങളുടെ നല്ല എട്ടിന്റെ പണിയായിട്ടാ എൻ്റെ അമ്മാവൻ വന്നിരിക്കുന്നത്. രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് ഇനി പോളെന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം വല്ലാത്തൊരവസ്ഥയായി പോയി രാജലക്ഷ്മിക്ക്. രാജലക്ഷ്മി അകത്തേക്ക് കയറി ചെന്നപ്പോ ഇന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രനോട് പറഞ്ഞു, എടാ മോനെ ഇനി എന്താടാ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനായിട്ട്? അതെ അവളുടെ അമ്മാവനുണ്ടല്ലോ, അയാൾ വെറും ഒരു ദുഷ്ടനാ, അയാൾ മിക്കവാറും നമ്മളിവിടെ വന്നിട്ടാണ് നമ്മളെ കൊന്നു തള്ളുമെന്ന് പറയണം. എൻ്റെ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോകാൻ പറ്റുന്ന കാര്യമാണോ? ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ കേസ് തോറ്റു പോയില്ലെന്ന് ചോദിക്കുക. എടാ കേസ് തോറ്റു പോകുന്നതാണോ കഴുത്തിന് മീതെ തല ഉള്ളതാണോ നല്ലത്? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്കാണെങ്കിൽ വല്ലാത്തൊരു ഭയമാന്ന് പറയണ. അമ്മേ ഇവിടെ അങ്ങനെ തോറ്റു പിന്മാറിയിട്ട് കാര്യമില്ല, യുദ്ധം ചെയ്യണമെന്ന് പറയണം. യുദ്ധം ചെയ്യാനോ? അതെ, യുദ്ധമെങ്കിൽ യുദ്ധം, എന്ത് ചെയ്തിട്ടാണെങ്കിലും ഇവിടെ പിടിച്ചു നിന്നാൻ പറ്റുള്ളൂ. ആ അമ്മാവനെ എങ്ങനെയെങ്കിലും തറ പറ്റിക്കണം നമുക്ക്, അതിനുള്ള പണിയാ നോക്കട്ടെ, അല്ലാതെ ഒരു രക്ഷയുണ്ടെന്ന് തോന്നില്ല. ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലെന്ന് പറയണേ. എനിക്ക് പല്ലവിയെ നഷ്ടപ്പെടുമെന്ന് പറയാ. എടാ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധിക ദിവസം ഞാൻ ഇവിടെ നിൽക്കുമെന്ന് തോന്നില്ല. എനിക്കെന്റെ ജീവൻ എല്ലാത്തിനേക്കാളും പ്രധാനം. അല്ലാതെ ദേ ആ പല്ലവി എന്ന് പറയുന്ന പെണ്ണൊന്നുമല്ല, നിനക്ക് വേറെ പെണ്ണുങ്ങൾ ലോകത്ത് ഇഷ്ടം പോലെ ഉണ്ട്, ഏതിനേലും ഒരെണ്ണത്തിന് ഞാൻ കെട്ടിച്ചേരാം. ജീവൻ ഉണ്ടായിട്ടല്ലടാ കാര്യമുള്ളെന്നൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ദേ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തോറ്റ് പിന്മാറാനൊന്നും ഈ ഇന്ദ്രനെ കിട്ടില്ല എന്ന് പറയണേ. നിഴൽ യുദ്ധം നടത്തിയിട്ടാണെങ്കിലും ശരി, ഞാൻ ഇവിടെ എന്താണെങ്കിലും രക്ഷപ്പെട്ടിരിക്കും എന്നൊക്കെ എങ്ങനെ ഇന്ദ്രൻ പറയാണ്. ആ സമയം ഭയങ്കര സങ്കടത്തിലാണ് ഋതു. ഋതുവിന്റെ ഈ മാനസികാവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമ എന്ന് സേതുവിനോട് പറഞ്ഞു, ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല, അവളുടെ മനസ്സിൽ എന്തൊരു മാറ്റം ഉണ്ടാവണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഇപ്പൊ എന്ത് ചെയ്യാൻ അമ്മേന്ന് ചോദിക്കണം. എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ കല്യാണം നടത്തണം. അല്ല വിൽപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഋതുവിന്റെ കല്യാണം ഒരു വർഷത്തോളം നടത്തണമെന്ന്. അങ്ങനെയാണെങ്കിൽ ആ കല്യാണം നടക്കണമെന്ന് പറയാ. അല്ല അതിനിപ്പം അവള് സമ്മതിക്കുമെന്ന് ചോദിക്കണം. സമ്മതിപ്പിക്കണം. ഋതുവിനെ കൊണ്ട് എങ്ങനെയാലും സമ്മതിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല. അവളുടെ ഇപ്പോഴത്തെ ഈ മാനസികാവസ്ഥയ്ക്കൊരു മാറ്റം വരണമെങ്കിൽ അവളൊരു കല്യാണമൊക്കെ കഴിച്ചാൽ ചിലപ്പോൾ അതിന് മാറ്റം വരുമായിരിക്കും എന്ന് പറയണം. പിന്നീട് സേതു പറഞ്ഞു, അല്ല അതിനിപ്പോ അവള് സമ്മതിച്ചില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നീ ഒന്ന് പോയി സംസാരിച്ച് നോക്ക് എന്ന് പറയണം. അങ്ങനെ അവസാനം സേതു ഋതുവിന്റെ മുറിയിലേക്ക് ചെല്ലുമ്പോ ഋതു ഒന്നും മിണ്ടാതെ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഒരേ ഇരിപ്പ് തന്നെ ഇരിക്കുകയാണ്. പിന്നീട് സേതുവിനെ കണ്ടെന്ന് ചോദിച്ചു, ആഹാ വലിയേട്ടനോ വാന്നൊക്കെ പറയണ. പിന്നീട് സേതു ഋതുവിന്റെ അടുത്തിരുന്നു. എന്നിട്ട് ചോദിച്ചു, നിനക്ക് എന്താ ഋതു, നീ എന്താ ഇങ്ങനെ മുറിക്കാത്ത തന്നെ ഇരിക്കുന്നേ, നീ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ പറയണം. ഇതേട്ടപ്പോ ഋതു പറഞ്ഞു, ഏയ് എനിക്കിവിടെ ഇരിക്കുന്ന വലിയേട്ട ഇഷ്ടം, എനിക്കങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരാൻ താല്പര്യമില്ല എന്ന് പറയണം. അന്ന് പറഞ്ഞ എങ്ങനെ ശരിയാവുന്നേ, നീ എപ്പോഴും ഈ മുറിയിൽ തന്നെ അടച്ചിരുന്നിട്ട് കാര്യമുണ്ടോ, പുറത്തേക്ക് ഇറങ്ങി വരണം, എല്ലാവരുമായിട്ടൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറയണം.
പിന്നീട് ഋതുവിനോട് പറഞ്ഞു, അതെ നിന്റെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരണ്ടേ, എത്രയും പെട്ടെന്ന് തന്നെ നിന്നെ കെട്ടിച്ചയക്കാനാ ഞങ്ങളുടെ തീരുമാനം എന്ന് പറയണേ. കല്യാണോ? അതെ, എന്താ കല്യാണം എന്ന് കേട്ടിട്ടില്ലേ? അച്ഛന്റെ ആഗ്രഹം എന്തായിരുന്നു? നിന്റെ കല്യാണം പെട്ടെന്ന് നടത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ. അച്ഛന്റെ കല്യാണം, പിന്നെ നിന്റെ കല്യാണം. അച്ഛന്റെ കഴിഞ്ഞു, ഇനിയിപ്പോ അടുത്ത നിന്റെ കല്യാണമാണ്. അതിനെ അധികം വെച്ച് താമസിപ്പിച്ചുകൂടാ. അമ്മ എന്താണെങ്കിലും ഉടനെ തന്നെ കല്യാണം നടത്താൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് നിന്റെ. അതിനു വേണ്ടിയിട്ടുള്ള ആലോചനകളൊക്കെ നോക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അത് ശരിയാവില്ല എന്ന് പറയണം. ആര് പറഞ്ഞു ശരിയാവില്ലെന്ന്? നിന്റെ ഈ മനസ്സിലെ ബുദ്ധിമുട്ടൊക്കെ അതിന് കാരണം. ഈ മനസ്സിലെ വിഷമങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കണം. നീ എല്ലാരെ പോലെ സാധാരണ ഗതിയിൽ പഴയതുപോലെ തന്നെ പെരുമാറണം. എനിക്കിഷ്ടം ആ പഴയ ഋതുവിനെയാ. ഞാൻ ഒന്ന് പറയുമ്പോൾ തിരിച്ചെന്നോട് നാല് പറയുന്ന ആ ഋതുവിനെ എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട് സേതു ഋതുവിനെ ചേർത്ത് പിടിക്കുകയാണ്. ഋതു സേതുവിന്റെ തോളത്തേക്ക് ചായ ഇടാം. പിന്നീട് സേതു പറഞ്ഞു, എന്തിനും ഏതിനും ഈ വലിയേട്ടൻ കൂടെ ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാ ഭയക്കണേ? ഞാൻ കൂടെ ഉള്ളപ്പോ നീ പേടിക്കേണ്ട കാര്യമില്ല, ഒന്നും സംഭവിക്കില്ല. എന്ത് വന്നാലും താങ്ങാനായിട്ട് ഞാനില്ല കൂടെ. പിന്നെ പൂർണ്ണിമാമയുണ്ട്, എല്ലാവരും ഉണ്ട്, ഈ കുടുംബത്തിലെല്ലാവരും നിന്നോടൊപ്പം തന്നെ നിൽക്കുന്നേ. പിന്നെ നീ എന്തിനാ ഭയക്കണേ? നീ ആരിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നേ? അതൊരിക്കലും പാടില്ല. ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ മാനസികാവസ്ഥയൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതുവിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേങ്കിൽ ഋതു പറഞ്ഞു, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, സമ്മതിച്ചേ മതിയാവുള്ളൂ എന്നൊക്കെ ഋതുവിനോട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അതിനുശേഷം പല്ലവിയെ വിളിക്കുകയാണ്. പല്ലവിയെ വിളിച്ചിട്ട് ഋതുവിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. ഇനിയിപ്പോ ഋതുവിനെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് അവളുടെ കല്യാണം നടത്തണമെന്ന് തന്നെയാണ് പൂർണ്ണിമയുടെയൊക്കെ ആഗ്രഹം. അല്ല, ഋതുവിനോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചോ? സംസാരിച്ചിട്ടുണ്ട്, അവളൊന്നും പറഞ്ഞിട്ടില്ല, യെസും പറഞ്ഞിട്ടില്ല, നോയും പറഞ്ഞിട്ടില്ല. അവളുടെ സ്വഭാവം അറിയാലോ, അവള് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, അത് പിന്നെ കല്യാണക്കാരുമല്ലേ സേതുവേട്ടാ, നമ്മൾ ഉടനടി എടുത്തടിച്ചൊരു തീരുമാനമൊന്നും എടുക്കരുത്. ഒരു ആലോചന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വശങ്ങളും നോക്കിയിട്ട് വേണം, അവൾക്ക് ഇഷ്ടപ്പെട്ടോ എല്ലാം നോക്കിയിട്ട് വേണം. കാരണം അവളാണ് ജീവിക്കേണ്ടത്. നാളെ ഇതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവാനായിട്ട് പാടില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം തകർന്നു പോകും. നമ്മളായിട്ട് അവളുടെ തലയിലേക്ക് കെട്ടിവെച്ചാന്ന് അവൾ ഒരിക്കലും നമ്മളോട് തിരിച്ചു പറയാൻ ഇടവരില്ല. അതുകൊണ്ട് എല്ലാം നോക്കിയും കണ്ടും വേണം അവൾക്കായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സേതു പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അങ്ങനെയൊന്നും എൻ്റെ പെങ്ങളെ ഞാനൊരു ചതിക്കുഴിയിലേക്ക് തള്ളിവിടില്ല എന്ന് പറയാണ്. പിന്നീട് ഇന്ദ്രന് പ്രതാപനെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഇന്ദ്രൻ ആകെപ്പാടെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. പിന്നീട് പ്രതാപനെ കണ്ടിട്ട് അമ്മാവൻ വന്ന കാര്യങ്ങളൊക്കെ പറയണം. ഓ, അയാളെ കൊണ്ടൊരു പൊറുതിയില്ലാത്ത അവസ്ഥയാ. ഇത് കേട്ട് കഴിഞ്ഞാൽ പ്രതാപൻ പറഞ്ഞു, അവനെ തല്ലി ഓടിച്ചാലോന്ന് ചോദിക്കാ. അത്ര പെട്ടെന്നൊന്നും തല്ലി ഓടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഡൽഹി കടന്ന് സകല അടവുകളും കളികളും ഒക്കെ പഠിച്ചിട്ട് അയാൾ വന്നിരിക്കുന്നേ. അയാളുടെ കയ്യിലാണെങ്കിൽ പോരാത്തതിനൊരു തോക്കൂടെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞ് പ്രതാപൻ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ആ വീട് വിട്ട് ഇറങ്ങേണ്ടി വരുമെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ അയാളുടെ കയ്യും കാലും തല്ലി ഓടിച്ച് അയാളെ അങ്ങോട്ട് കൊന്നു കളഞ്ഞാലോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ ചോദിച്ചു, അല്ല അതങ്ങനെ പെട്ടെന്ന് പറ്റുന്ന കാര്യമാണോ, പിന്നെന്താ ഇല്ലാത്തേ?
നല്ല പണി തന്നെ അയാൾക്കിട്ട് നമുക്ക് തിരിച്ചു കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ കൊടുത്തില്ലല്ലോ അയാൾക്കിട്ട് ദൈവം കൊടുത്തോളൂന്ന് പറയാ. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ ചോദിച്ചു, എന്താ പറഞ്ഞേ? അല്ല ദൈവം കൊടുക്കുന്നു, അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ലൊരു പണിയും കൂടെ കൊടുക്കാം. അയാൾ വിചാരിച്ചോളും ദൈവം കൊടുത്താന്ന്, ഒരു മനഃപൂർവ്വം അല്ലാത്ത ഒരു ആക്സിഡന്റ് അങ്ങോട്ട് ഉണ്ടാക്കാന്ന് പറയണേ. ഇത് കേട്ട പ്രതാപൻ പറഞ്ഞു, അല്ല അത് വിജയിക്കുമോന്ന് ചോദിക്കാം. എന്തുകൊണ്ട് വിജയിച്ചുകൂടാ? ആർക്കും ഒരു സംശയം തോന്നരുത്, ഒരു കൊലപാതകമെന്ന് ആ രീതി വേണം കൈകാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ. അങ്ങനെ പ്രതാപനും ഇന്ദ്രനും ചേർന്ന് ചില പ്ലാനുകളും പദ്ധതികളൊക്കെ തയ്യാറാക്കുവാണ് അയാളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ഗോപി വക്കീലിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.